കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri Chullakkad സ്കൂളിലെ മരം മുറിച്ചു കടത്തിയെന്ന പരാതിയിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. ഇന്ന് രാവിലെ വിജിലൻസ് സംഘം സ്കൂളിലെത്തി പരിശോധന നടത്തി. മഞ്ചേരി ചുള്ളക്കാട് സ്കൂളിലെ മരമുറിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായാണ് Malappuram വിജിലൻസ് സി ഐ ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ പരിശോധന നടത്തിയത്. Staff secretary, senior assistant, S M C vice president, M P T A vice president, P T A vice president എന്നിവരുടെ മൊഴിയെടുത്തു. നൂറിലധികം വർഷം പഴക്കമുള്ള രണ്ട് പ്ലാവുകളാണ് മുറിച്ചു മാറ്റിയത്. കഴിഞ്ഞ ആഗസ്റ്റ് രണ്ടിനാണ് മരം മുറിച്ചത്. സ്കൂൾ ഗ്രൗണ്ടിൽ നിൽക്കുന്ന മരം ഗ്രൗണ്ട് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് മുറിച്ചതെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. എന്നാൽ സംഭവം സ്കൂളിലെ മറ്റു ജീവനക്കാരോ പി ടി എയോ അറിഞ്ഞിട്ടില്ല. ആരാണ് മാറ്റിയത്, എങ്ങോട്ടാണ് മാറ്റിയത് എന്ന് വ്യക്തമായിട്ടില്ല. മുറിച്ച മരത്തിന്റെ അടിഭാഗം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മാറ്റിയ നിലയിൽ കണ്ടിരുന്നു. ഇതാണ് നാട്ടുകാർക്ക് സംശയമുണ്ടായത്. സംഭവം നടന്നിട്ടും വിഷയവുമായി ബന്ധപ്പെട്ട് സ്കൂളിലെ പ്രധാനാധ്യാപിക പരാതി നൽകാത്ത പശ്ചാത്തലത്തിൽ പരാതി നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് എ ഇഒ പറഞ്ഞു. East Live, Manjeri.